ഇത് വെച്ചോ നീ. അത് വെച്ച് നടക്കുന്നത് ഇവിടെ നാട്ടിൻപുറത്തല്ല നിൽക്കുന്നത്. ഈ തലേ പോലാത്ത ആൾക്കാരെടുക്കാൻ നിൽക്കുന്നത്. അവിടെ നിന്നാ കിട്ടൂല. പോർട്രേറ്റ് ആക്കട്ടെ, പോർട്രേറ്റ് ആക്കട്ടെ. അങ്ങോട്ട് അവിടെ അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
അയ്യ ആന്റി, ബലൂണൊക്കെ പിടിക്കല്ലേ?
അതൊക്കെ വെച്ച നടക്കൽ തന്നെ.
നമ്മൾ മാത്രം പിടിക്കാൻ പാടുള്ളൂ.
അതില്ല. ആ സൈഡിലേക്ക് നോക്കണം, എന്നാലേ കിട്ടുള്ളൂ. അങ്ങോട്ട് നോക്കിയാലേ കിട്ടുള്ളൂ. അപ്പോ
കഴിഞ്ഞാ?
ആ അപ്പൊ ഇത് കണ്ടില്ലേ, ബീച്ച് ശ്രദ്ധിച്ചില്ലേ?
ബീച്ച് അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
എങ്ങനെ ഒറ്റയ്ക്കുള്ളോ?
ഓ അല്ല, ഞാൻ ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ടല്ലേ?
ആ
ഫാമിലി എവിടെ എന്നിട്ട്?
ഫാമിലി അപ്പുറത്താ.
അപ്പുറത്തല്ലേ?
ആ നിങ്ങൾ ആരൊക്കെ ഉണ്ട് കൂടെ?
ഞങ്ങള് ഫാമിലി തന്നെ.
ആണോ? ഇവര് നിങ്ങളുടെ ഫാമിലിയാ?
ഏ, അതെ, ഞങ്ങളുടെ ഫാമിലിയാണ്.
അവർ നിങ്ങളുടെ ഫാമിലിയാ? ആണോ?
അതെ.
ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അവിടെ കയറുന്നോ, അവിടെ കയറുന്നോ, അവിടെ കയറുന്നോ. നിക്ക് നിക്ക്, നിന്നോ, നോക്ക്, ചിരിക്കേ. ആ ശരി ശരി ശരി. നീ പോവാ പോവാ. എങ്ങോട്ടാ പോണേ? അവിടെ അങ്ങോട്ടാണെന്നോ? അങ്ങോട്ടാണെന്നോ? അവിടെ ഒറ്റ സാധനത്തിനടുത്ത്.